പ്രിയപ്പെട്ടവരെ, തടവറ നമ്മൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഭീതി ജനിപ്പിക്കുന്നതാണ്. അതല്ലെങ്കിൽ നിഷിദ്ധമായ ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഈ തടവറ ഒരു പ്രേക്ഷിത രംഗം ആണോ നമുക്കൊക്കെ? ഈശോ പറഞ്ഞു, ഞാൻ തടവിലായിരുന്നു, നിങ്ങളെന്നെ വന്ന് സന്ദർശിച്ചു. ഈ ഒരു വചനത്തിൻ്റെ ആഴത്തിലേക്ക് ഇന്നത്തെ ചിന്തകൾ തിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്താറ് കാലഘട്ടത്തിലാണ് കോട്ടയം വടവാതൂർ സെമിനാരിയിലെ ബ്രദർ ആയിരുന്ന brother Kodiyan, Francis Kodiyan M C B S, Varghese Karipperi, ഈ രണ്ട് ബ്രദേഴ്സ് സെമിനാരിയിൽ നിന്നും വൈകുന്നേരം നടക്കാൻ കളത്തിപ്പടി ജംഗ്ഷനിലൂടെ യാത്രയാകുമ്പോൾ ആ കളത്തിപ്പടി ജംഗ്ഷനിലൊരു ബോർഡ് കണ്ടു. അത് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ വേറൊരു മേഖലയായിട്ട് തിരിഞ്ഞു. ജയിൽ പ്രേക്ഷിത രംഗത്തിൻ്റെ ഒരു ബോർഡായിരുന്നു അത്. ഇതെന്താണെന്ന് അവർ കൗതുകപൂർവ്വം നോക്കി. അതിൻ്റെ പിന്നിൽ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയോട് സംസാരിച്ചു. തുടർന്ന് ആ വ്യക്തി സെമിനാരിയിൽ വന്ന് ഈ പ്രേക്ഷിത മേഖലയെക്കുറിച്ച് വിവരിക്കുക. തുടർന്ന് ആ ഒരു പ്രേക്ഷിത ജീവിതത്തിൻ്റെ അഗ്നി ആളിക്കത്തുകയായിരുന്നു. അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വന്നു. Be a love bomb, let it be exploded, not to kill but to heal the broken heart. ഈ ഒരു ചിന്തയോടുകൂടി തന്നെ ജയിൽ പ്രേക്ഷിത മേഖല അവർ തിരഞ്ഞെടുക്കുകയാണ്. ഓരോ ജയിലിലും തടവിലാക്കപ്പെടുന്നവർ കുറ്റവാളികളുണ്ട്, പക്ഷെ അതിലേറെ നിരപരാധികളുമുണ്ട്. ഇനി ഈ തടവിലാക്കപ്പെട്ട ശേഷമോ ഇവർക്ക് വീട്ടിലേക്ക് തിരിച്ചു ചെല്ലാൻ സാധിക്കുമോ? സമൂഹത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ സാധിക്കുമോ? അതിനു വേണ്ടിയിട്ട് ഇവർ ചെയ്ത കുറേ പ്രേക്ഷിത മേഖലകളുണ്ട്. ആദ്യം തന്നെ ഇവർ ചെയ്തത് തടവിലുള്ള ഈ കുറ്റവാളികളെയും കുറ്റം ആരോപിക്കുന്നവരെയും നിരപരാധികളെയൊക്കെ സന്ദർശിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവർ ഈ ജയില് ഓരോ വൈകുന്നേരങ്ങളിലും ഇടവേളകളിലുമൊക്കെ സന്ദർശിക്കാൻ, പ്രത്യേകിച്ച് സമ്മർ വെക്കേഷൻ ടൈമിൽ സന്ദർശിക്കാനായിട്ട് ഇവർക്ക് ഇടയായി. അങ്ങനെ കണ്ടുമുട്ടിയവരുമായിട്ട് ഇവർ പ്രാർത്ഥനയിലൂടെ ഒരു ബന്ധം സ്ഥാപിച്ചു. തുടർന്ന് ഇവരുടെ പ്രേക്ഷിത മേഖല വലിയ വിശാലമായി മാറി. സെമിനാരിയിൽ അതിനുവേണ്ട എല്ലാ പ്രോത്സാഹനം കൊടു കൊടുക്കുകയായിരുന്നു. അങ്ങനെ തടവറ പ്രേക്ഷിതത്വത്തിന് തുടക്കം കുറിക്കുന്നു. അതിന്ന് ഭാരതം മുഴുവനും ഭാരതത്തിന് വെളിയിലും പ്രസന്റ് മിനിസ്ട്രി ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിനെക്കുറിച്ചുള്ള വിശദ കാര്യങ്ങൾ അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. കാത്തിരിക്കാം.